Hi, good morning. Ratheesh Parappanangadi. കുറേ ദിവസമായിട്ടുണ്ടാവും വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ നിങ്ങളെ മുന്നിൽ നമ്മളെ കൊടപ്പാളി ഒരു കർഷകനെ കുറിച്ചാണ് നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോണേ. അതായത് കർഷകശ്രീ അവാർഡ്, ഒരുപാട് അവാർഡ് കിട്ടിയ ആളാണ് നമ്മളെ റസാഖ് ഭായ്. പല ബഡ് ബഡ് കൃഷി, ഒരുപാട് വെറൈറ്റി കൃഷികൾ, അതായത് പൂവായിട്ടും ചെറിയ ചെറിയ മരങ്ങളിൽ കായ്ഫലങ്ങൾ, അങ്ങനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോണേ റസാഖ് ഭായിയുടെ ഒരു കൃഷിത്തോട്ടം. അതാണ് നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോണേ. അപ്പോൾ എല്ലാവരും വരാം.
ഹലോ, ഇതാണ് നമ്മളെ റസാഖ് ഭായിൻ്റെ വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ് അവരെ കൃഷിത്തോട്ടം സ്ഥിരീകരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു കുളിർമയാണ്. കാരണം അത്രയുണ്ട് കാണാൻ ഓരോന്ന്. ഞാനത് പെട്ടെന്ന് സ്പീഡിലെടുത്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഞാൻ ഒരു വീഡിയോയും കൂടി ചെയ്യുന്നുണ്ട്. അദ്ദേഹം കുറച്ച് തിരക്കിലാണ്. അപ്പോൾ ഇവിടെ കുറച്ച് വർക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്.
ഒന്ന് തൊടരുത്, ഇങ്ങോട്ട് വാ. അതൊക്കെ ഇജ്ജ് മിണ്ടാതെ വാ.
ഒരുപാടുണ്ട് കാഴ്ചകൾ, ഒരുപാട് ചില ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള മരങ്ങൾ, ഔഷധ ഗുണങ്ങളുള്ള ചെടികൾ, പിന്നെ ചെറിയ ചെറിയ കായ്ഫലങ്ങൾ, അങ്ങനെ ഒരുപാട് പറയാൻ വാക്കുകളില്ല, അത്രയ്ക്കും.
അതൊക്കെ ഉണ്ട്, ഇജ്ജ് മിണ്ടാതെ വാ എൻ്റെ മിയോ.
നമുക്കൊരു സ്കൂളോ അല്ലെങ്കിൽ ഒരു കോളേജോ സ്റ്റുഡൻസിനോ എല്ലാവർക്കും വേണമെങ്കിൽ വന്ന് കാണാം. ഒരുപാട് ഒരു ഒരു മണിക്കൂർ നമുക്ക് കാണാനുള്ള കാഴ്ചകൾ ഇതിനകത്തുണ്ട്. അത്രയ്ക്കും സെറ്റപ്പിൽ.
ഏത് അതൊരു മരുന്നിൻ്റെ അവിടെ വെച്ചതാട്ടോ, അവിടെ വെക്കിട്ടോ, അവിടെ വെച്ചാ
ഇതാ മിയമോളിങ്ങനെ നോക്കണം, ഇതെന്താണ് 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 എന്ന് ചോദിക്കുകയാണ്.
ആ അങ്ങോട്ട് പോര്, ഇങ്ങോട്ട് വാ.
അപ്പോൾ ഇതുണ്ട്, അതൊക്കെ ഓരോ ചെടികൾ ബഡ് ചെയ്തതും ഒരു കാര്യങ്ങളൊക്കെ കുഴിച്ചിടാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
ഇതുണ്ട ചെറിയ ചെടികളുണ്ടാ,
നട്ട് ഇതാ ഒരുപാട് ഇതൊന്നും വന്ന് കണ്ടാൽ തന്നെ ഇത് പറയാൻ പറ്റുള്ളൂ.
അവിടെ ചെറിയ ചെറിയ ചെടികൾ ഓടരുത്. അവിടെ നോക്കിയാ എന്തൊക്കെ ചെടികളാണ്.
അങ്ങോട്ട് ഒരുപാട് ഭാഗത്തേക്ക് ഇനിയും കാണിക്കാനുണ്ട്. പക്ഷെ അവിടെ വർക്ക് നടക്കണോണ്ട് നമുക്ക് കാണിക്കാൻ പറ്റില്ല. കണ്ടോ എന്ത് ഭംഗിയാണ്, എന്ത് രസമാണ്. ഒരുപാട് ഒരുപാട് പറഞ്ഞാൽ ഒരുപാടുണ്ട്.
ഉം ഉം നല്ല രസമല്ലേ.
മാവുകൾ, ചെറിയ ചെറിയ മാവുകൾ, നമ്മളെ മുട്ടുംകാലിലായിട്ടുള്ള മാവുകൾ, പ്ലാവുകൾ, പിന്നെ നാരങ്ങ, അങ്ങനെ ഒരുപാട് ഐറ്റം കായ്ഫലങ്ങളോടെ നിൽക്കുന്നു. ചക്ക, പ്ലാവ് ഒരുപാടുണ്ട്. അങ്ങോട്ടെ അങ്ങോട്ടേക്കൊക്കെ വർക്ക് നടക്കുകയാണ്. അതാണ് ആ വർക്ക് നടക്കുന്നതുകൊണ്ട് നമുക്കിതാ ഈ ഭാഗം ഫ്രണ്ടേജ്.
നമ്മളിതാ ഇപ്പോൾ റസാഖ് ഭായിൻ്റെ വീടിൻ്റെ ഏകദേശം ബാക്ക് ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരുപാട് കാണാനുണ്ട്, ഒരുപാട് ചില ഒരുപാട് കാണാനുണ്ട്. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെടും അത്രയും. ഇനിയിപ്പോൾ ഇവിടെ ഒരുപാട് മാവിൻ്റെ തൈകൾ, ഇതാ നാരങ്ങ, ഒരു ദിവസം മൊത്തം ഷൂട്ട് ചെയ്താൽ തീരൂല, അത്രയ്ക്കുണ്ട്. അപ്പോൾ ഞാൻ അതാ കുറച്ചും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആർക്ക് വേണമെങ്കിലും ഇങ്ങോട്ട് എപ്പോഴും വരാം, കാണാ, സാധനങ്ങൾ മേടിക്കുക, എല്ലാത്തിനും റസാഖ് ഭായ്, റസാഖ് ഭായിൻ്റെ കുട്ടികളെല്ലാവരും സ്റ്റാഫ് എല്ലാവരും നല്ല സഹകരണമാണ്. ഒരുപാടുണ്ട് ഇവിടെ കാണാനും. ഔഷധമേറിയ ഒരുപാട് മരങ്ങളായിട്ടും ചെറിയ ചെറിയ ചെടികളായിട്ടും പറയാൻ വാക്കുകളില്ല, വന്നാൽ തന്നെ അറിയാൻ പറ്റുള്ളൂ.